നമുക്ക് ഫുൾ ടാങ്ക് ഫ്യൂൽ ഉണ്ട്. പിന്നെ നമുക്ക് രണ്ട് വർഷം വാറണ്ടി നമുക്ക് അടക്കം.
Full full tank വാറന്റി ഉണ്ട്.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
സീറോ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ സീറോ.
സീറോ ഡൗൺ പേയ്മെന്റ്, ഒരു രൂപ പോലും വേണ്ട, നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ, രണ്ട് വർഷം വാറന്റി, അതിനോടൊപ്പം തന്നെ ഫുൾ ടാങ്ക് പെട്രോളും കൊടുക്കാം. ഒരു മുപ്പത് രൂപ ഇരുപത്തഞ്ച് ആ ലെവൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക്.
റേഞ്ചിലുണ്ടെങ്കിൽ സുഖമായിട്ട് കിട്ടും. ഇരുപതിന്റെ മുകളിൽ തന്നെ മൈലേജ് കിട്ടും, സെവൻ സീറ്റർ ആണെങ്കിലും.
അതെ അതെ
അപ്പോൾ നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ മൈലേജ് തന്നെ കിട്ടുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ, ഡീസലാണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നാല് തൊണ്ണൂറ്റഞ്ചാണ്.
നാല് തൊണ്ണൂറ്റഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു സെവൻ സീറ്റർ അല്ലേ?
അതെ അതെ അതെ,
നാല് തൊണ്ണൂറ്റഞ്ചാണ്. അത് നമുക്ക് സെവൻ സീറ്റർ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ ആണ്. ഡീസൽ വണ്ടിക്കകത്ത് നോക്കുമ്പോൾ
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മിനിമം അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
അമ്പത് രൂപ വരുന്നത്.
ഇതും ഫൈവ് സീറ്റർ എ സി ആണ്, സ്റ്റാർ ആണ്.
ഓക്കെ,
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതാ ആ
സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഇത് വരുമ്പോൾ നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തി അഞ്ചില.
അതെ അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ആ
ആ ഒരു ലക്ഷം തന്നെ വേണമെന്നില്ല, ഒരു അമ്പത് പ്ലസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയം ഓപ്ഷൻ.
ഒരു അമ്പത് ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ഇത് ഫുൾ ഓൺലൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
one lakh one point five ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇത് വരുമ്പോൾ മൂന്ന് പതിനഞ്ച്, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് പതിനഞ്ചില് മൂന്ന് പതിനഞ്ച്, അതും ഡീസൽ വണ്ടിയാണ്.
അതെ അതെ, ഡീസലോ
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടിയിൽ യൂസ്ഡ് car കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് ഫുൾ ഓൺ തന്നെ വാഹനങ്ങളും ഉണ്ടാവും. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് സാധാരണക്കാരന് പറ്റിയ നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ല അടിപൊളി ഫാമിലി കാറുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് നല്ല മോഡൽ കൂടിയ വാഹനങ്ങൾ. ഒന്ന് എത്തിയിട്ടുള്ളത് car and bike car and bike good ചോയ്സിലാണ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര ലോവർ കരിക്കാം അല്ലേ? ഉണ്ണിയാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത്. ഉണ്ണി, നമുക്ക് ഈ ഒരു ന്യൂ ഇയർ ആയിട്ട് എന്താണ് സ്പെഷ്യൽ ഓഫറൊക്കെ കൊടുക്കുന്നത് നമ്മൾ?
നമ്മൾ നോർമലി കൊടുക്കാൻ തന്നെ രണ്ട് വർഷം വാറന്റി, അതിനോടൊപ്പം തന്നെ ഫുൾ ടാങ്ക് പെട്രോളും കൊടുക്കാം.
യെസ്, ഈ ഒരു റേറ്റിന് നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ കൂടി കൊടുക്കാൻ പറ്റും.
അതെ അതെ, ഫുൾ ടാങ്ക് പെട്രോളും കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഏതൊരു വാഹനം എടുക്കുന്ന full tank fuel full tank fuel ഉണ്ട്.
ഏത് വണ്ടി എടുത്താലും full tank petrol,
പിന്നെ നമുക്ക് യൂസ്ഡ് car ആണെങ്കിൽ നമുക്ക് രണ്ട് വർഷം വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
രണ്ട് വർഷം വാറന്റിയും കൊടുക്കാം. അതെ,
ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങൾ.
നമ്മളെ ഷോറൂം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ലോവർ കരിക്കോ എന്ന് പറയും. ഏകദേശം പുലമൺ ജംഗ്ഷനിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറി.
യെസ്,
നമ്മളെ മെയിൻ ലാൻഡ് ലാൻഡ് മാർക്കായിട്ട് വരുന്നത് എം സി റോഡിലാണ്.
ഇത് എം സി റോഡല്ലേ വരുന്നത്? എം സി റോഡാണ്. അപ്പോൾ നമുക്ക് കൊട്ടാരക്കലിൽ നിന്ന് ട്രിവാൻഡ്രം റൂട്ടിൽ ലോവർ കരിക്കാം അല്ലേ?
അതെ അതെ
യെസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു നല്ലൊരു ഫാമിലി കാറാണ്, ഹുണ്ടായിയുടെ ഐട്ടൺ. ഐട്ടൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ, അത്യാവശ്യം എന്ന് വെച്ചാൽ ഈ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പോഴത്തേന് നല്ലൊരു മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും അല്ലേ?
പിന്നെ ക്വാളിറ്റി ഏകദേശം ഒരു പതിനാറ് പ്ലസ് പതിനേഴ് ആ റേഞ്ച് എന്തായാലും കിട്ടും.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര മൈലേജ് കിട്ടും ഇതിന്? പതിനാറ് പ്ലസ് തന്നെ നമുക്ക് മൈലേജ് കിട്ടൂല.
അതെ അതെ,
ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഒരു അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് തന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, വണ്ടി അത്രയും ഹൈ ക്വാളിറ്റി തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഒന്നുമില്ല. യെസ്. അപ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മിറേഴ്സ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല high quality leather seat covers കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിൽ നമുക്ക് കൺട്രോൾസ് കാര്യങ്ങൾ, കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ
പിന്നെ ഈ ഒരു ചെറിയ സെഗ്മെന്റിൽ നമുക്ക് റിയർ സൈഡിലും എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഉണ്ണി മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് ആണ്, അമ്പത്തി അയ്യായിരം കിലോമീറ്റർ.
വണ്ടിക്കത് അതെ, മോഡലുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നമുക്ക് മോഡലുള്ള വണ്ടി അല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമ്മൾ ആസ്കിങ് നാല് തൊണ്ണൂറ്റഞ്ചാണ് വാറന്റി പ്രൈസ്.
ആ
അതിനകത്ത് അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ റേറ്റിൽ തന്നെ നമുക്ക് പിന്നെ ആളുകൾ വന്ന് ഇഷ്ടപ്പെടുന്നത് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവും.
അതെ, പിന്നെന്താ,
ഇതിൽ നമുക്ക് ഫുൾ ടാങ്ക് ഫ്യൂവൽ ഉണ്ട്. പിന്നെ നമുക്ക് രണ്ട് വർഷം വാറണ്ടി നമുക്ക് അടക്കാം.
ഫുൾ ഫുൾ ടാങ്ക് വാറന്റി ഉണ്ട്.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
സീറോ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ സീറോ.
സീറോ ഡൗൺ പേയ്മെന്റ്, ഒരു രൂപ പോലും വേണ്ട, നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ,
ഇനി ഇതിലേറെ കുറഞ്ഞൊരു സെഗ്മെന്റ് ആണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഇയോണിന്റെ ഒക്കെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് തന്നെ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ വൈറ്റിൽ നല്ലൊരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് എറാ പ്ലസ് ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം, നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
അതിനകത്തും വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ
നമ്മൾ രണ്ട് വർഷം വാറന്റി ഉള്ള വണ്ടിയാണിത്.
ഓക്കെ അത് മോഡലുണ്ട്. നമുക്ക് A C power steering, two door power window, നല്ല quality leather seat covers, music system വരുന്നുണ്ട്. റിയറിലാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റൂഫ് കാര്യങ്ങളൊക്കെ വൃത്തിയുള്ള ഒരു അടിപൊളി വാഹനം. പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി എണ്ണായിരമാണ്.
ആ
അതിനകത്ത് തന്നെ ആ, നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, മൂന്ന് ലക്ഷത്തി എട്ടായിരം രൂപ, മൂന്ന് എട്ട്.
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു മുപ്പത് രൂപ ഇരുപത്തഞ്ച് ആ ലെവൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക്.
റേഞ്ചിലുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ആക്കും ചെയ്യാം അല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല
ഒരു നോർമൽ കസ്റ്റമറിന് മുപ്പത് രൂപ നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ.
അത്യാവശ്യം നല്ല മോഡലുള്ളൊരു വണ്ടി. ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സെവൻ സീറ്റർ, അതും നമുക്ക് മൈലേജ് കൂടി നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് Mahindra X U T U V three hundred അല്ലേ?
അതെ.
സെവൻ സീറ്ററുമാണ്, ഡീസലുമാണ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. എങ്ങനെയായിരുന്നു ഇനി മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് T U V three double T six variant ആണ്.
ഓക്കെ
ആ, വണ്ടി ഏകദേശം എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ജെന്യൂൻ കിലോമീറ്റർ. അതെ അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, വണ്ടിക്കകത്ത് അങ്ങനെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല ക്വാളിറ്റി തന്നെ കിടക്കുന്നതാണ്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ വണ്ടി.
ഓക്കെ
അതെ, നമ്മളെ വൺ ഇയർ വാറന്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, വൺ ഇയർ വാറണ്ടി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ.
പിന്നെ സെവൻ സീറ്റർ ആണ്, ഡീസലാണ്. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
ഇത് ഏകദേശം ട്വൻറ്റി പ്ലസ് കിട്ടും.
ഇരുപതിൻ്റെ മുകളിൽ തന്നെ മൈലേജ് കിട്ടും സെവൻ സീറ്റർ ആണെങ്കിലും.
അതെ അതെ
അപ്പോൾ നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ മൈലേജ് തന്നെ കിട്ടുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ, ഡീസലാണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നാല് തൊണ്ണൂറ്റഞ്ചാണ്.
നാല് തൊണ്ണൂറ്റഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു സെവൻ സീറ്റർ അല്ലേ?
അതെ അതെ അതെ.
നാല് തൊണ്ണൂറ്റഞ്ചാണ്. അത് നമുക്ക് സെവൻ സീറ്റർ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ ആണ്. ഡീസൽ വണ്ടിക്കകത്ത് നോക്കുമ്പോൾ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മിനിമം അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ
കൊമേഴ്ഷ്യൽ പർപ്പസ് അതേപോലെ തന്നെ ഫാമിലി പർപ്പസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈക്കോ അല്ലേ?
അതെ.
നമുക്ക് ഒമ്നി അപേക്ഷിച്ച് ഒന്നുകൂടി ബോഡി വെയിറ്റ് എല്ലാം പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനുമാണ്.
ഉം.
ഒന്നുകൂടി നമുക്ക് പിന്നെ ഫാമിലി യൂസിങ്ങിനും പറ്റും, പ്ലസ് നമുക്ക് കൊമേഴ്ഷ്യൽ ആവശ്യത്തിനും പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു? ഫൈവ് സീറ്റർ എ സി ആണോ വരുന്നത്?
ഇത് ഫൈവ് സീറ്റർ എ സി ആണ്.
ഫൈവ് സീറ്റർ എ സി ആണോ വരുന്നത് അല്ലേ?
രണ്ടായിരത്തി അതെ
ഒമ്നി ആകുമ്പോൾ നമുക്ക് എ സി ഉണ്ടാവില്ല, ഇതിൽ നമുക്ക് എ സി ഉണ്ട്. അതേപോലെ നല്ല സ്പേഷ്യസും ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ
ഫൈവ് സീറ്റർ എ സി ആണ് വണ്ടി. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് ആയിട്ടോ വണ്ടിക്കതൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
പ്രൈസ് അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
പ്രൈ മൂന്ന് അറുപത്തെട്ട്.
മൂന്ന് അറുപത്തെട്ട്.
അതെ അതെ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കിതിന് മിനിമം മുപ്പത് രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പർപ്പസിന് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ അതെ
അത് നമുക്ക് ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ അതെ
അതിന് തന്നെ മറ്റൊരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. ഇത് five five seater A C തന്നെയാണോ വരുന്നത്?
ഇതും ഫൈവ് സീറ്റർ എ സി ആണ്, സ്റ്റാർ ആണ്.
ഓക്കെ.
ആ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഓ അപ്പോൾ ഓ ഇരുപത്തിരണ്ടുമാണ്, അതും ഇരുപത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതെ അതെ ഇത് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ ഓൺഷിപ്പ് ആണ്.
അതെ,
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വണ്ടിക്കകത്ത് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വാറന്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് തൊണ്ണൂറ്റി അഞ്ച് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് നല്ല പ്രൊഫൈൽ ആണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതെ,
അപ്പോൾ ചെറിയ കിലോമീറ്റർ, അതും മോഡൽ കൂടിയ ബി എസ് സിക്സ് വേരിയന്റ് വണ്ടിയാണ്. എ സി വരുന്നുള്ളതാണല്ലോ, എ സി ഉള്ള വണ്ടിയാണ്.
എ സി ആണ്.
നമുക്ക് എയർ ബാഗ് അടക്കം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
യെസ്. അടുത്തത് നമുക്കൊരു ചെറുവാഹനമാണ്, വീണ്ടും ഒരു alto എണ്ണൂറ് അല്ലേ?
അതെ.
വൈറ്റ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ആണ്, alto വി എക്സ് ആണ്.
alto വി എക്സ്, ഇതിന്റെ ഫുൾ ലോഡ് എന്ന് പറയാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ബി എസ് സിക്സ് ആണ്. നമുക്ക് എയർ ബാഗ് കാര്യങ്ങളടക്കം വരുന്നത്. A C, power steering, two door power window, അങ്ങനെ A to Z company fittings തന്നെ വരുന്ന ഒരു വാഹനമാണ്.
ഉം.
അതേപോലെ നമുക്ക് സ്റ്റിയറിംഗ് കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ വരുന്നത്?
ഇത് ഏകദേശം ഇരുപത്തഞ്ച് അതിനടുപ്പിച്ച വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതൊക്കെ ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, വണ്ടിക്ക് തന്നെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. യെസ്. എത്രയായിരുന്നു ചോദ്യം?
ഇത് വരുമ്പോൾ മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തി അഞ്ചിലെ.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് മിനിമം ഒരു മുപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ
Then നമുക്ക് നേരത്തെ നമ്മളൊരു ഇയോൺ പരിചയപ്പെട്ടു. ഇയോണിന്റെ ഏത് കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
നേരത്തെ നമ്മൾ വൈറ്റ് ആയിരുന്നു, ഇനി ഒരു ബ്ലൂ നോക്കുന്നവർക്ക് ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് ഇയോൺ ആണ്.
ആ okay ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം, എറാ plus ആണ്. ഏകദേശം നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
okay ownership single.
Single ownership.
Okay, ഡീലൊക്കെ നല്ല പക്കാ നീറ്റാണ് വരുന്നത്.
അതെ, ഇതൊരു രണ്ട് എൺപതിന് കൊടുക്കാം.
എത്രയായിരുന്നു ചോദ്യം നമുക്കിതിന്? രണ്ട് അമ്പത് അല്ലേ?
രണ്ട് എൺപത്.
രണ്ട് എൺപത്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക്.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. A C, power steering, two door power window അല്ലേ?
അതെ അതെ അതെ.
യെസ്. Then same കളറിൽ തന്നെ വീണ്ടും അടുത്തൊരു മോഡൽ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ ഓപ്ഷൻ ഏതായിരുന്നു? ഇറാ പ്ലസ് തന്നെ.
എറ പ്ലസ് തന്നെയാണ് വണ്ടി.
A C power steering two door power window അല്ല? യെസ്.
അതെ അതെ അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു
ഇത് ഏകദേശം അമ്പതിന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ? ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
Single ownership.
എത്ര ചോദ്യം?
ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല. ആ ഏകദേശം ഒരു രണ്ടരയ്ക്ക് താഴെ വരുന്ന ഒരു പ്രൈസ് ആയിരിക്കും.
ഓക്കെ, അപ്പോൾ ഈ ഓണം നമുക്ക് നോക്കിയാൽ വൺ പ്രൈസ് ആയിരിക്കും.
അതെ അതെ
അത് ഈ പറഞ്ഞ പോലെ പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടൂല.
അതെ.
യെസ്. Then Renault Kwid അല്ലേ?
ആ
യെസ്, അത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് വരുന്നത്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് Kwid R X T automatic ആണ്.
Okay ഓക്കെ
single ownership വാഹനം. മുപ്പത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ഇതും വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. ന്യൂ ഫേസ് ആണ് വന്ന് വണ്ടിക്കത് വന്നിരിക്കുന്നത്.
ഓക്കെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള മോഡലാണ്.
അതെ അതെ
ചെറിയ കിലോമീറ്റർ, അത് ഓട്ടോമാറ്റിക്കും അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോഴത്തേന് നാല് അറുപത്തഞ്ച്.
നാല് അറുപത്തഞ്ച്.
നമ്മുടെ വാറണ്ടി രണ്ട് വർഷം വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അത് നമുക്ക് L C D screen, air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും top load rear reverse camera കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ഇതിൻ്റെ റൂഫൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാം, ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഇതെന്താ അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ? യെസ്.
അതെ,
ഇതെങ്ങനെയായിരുന്നു? ഇത് മാനുവൽ അല്ലേ വരുന്നത്?
ഇത് മാനുവലാണ്.
യെസ്,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
അതെ,
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഏകദേശം നാൽപ്പത്തെണ്ണായിരം ആ അതിനടുപ്പിച്ചാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. ഇതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആർ എക്സ് ടിയിലെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ അതെ,
മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. വിത്ത് വാറണ്ടിയിൽ ചെയ്യാം. ന്യൂ ഫേസ് വേണം വരുന്നില്ല.
അതെ, ഇത് വരുമ്പോൾ നാല് ഇരുപത്തെട്ട്.
യെസ്, എത്ര ചോദിക്കുന്നത്? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇതും സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. ഇത് നമുക്കൊരു സാൻഡ്രോ, ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സാൻഡ്രോ ആണ് അല്ലേ?
അതെ,
റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരും?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സാൻഡ്രോ ആണ്.
ആ
ഏകദേശം ലോ കിലോമീറ്റർ ആണ് വണ്ടി. ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ഇത് നമ്മൾ രണ്ട് വർഷം വാറണ്ടി ഉള്ള വണ്ടിയാണ്.
okay A C power steering power windows കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്.
മാഗ്നയാണ് variant. അതെ, റിയർ എ സി വെന്റ് വരെ വരുന്നുണ്ട് വണ്ടിക്ക്.
ചെറിയ സെഗ്മെന്റ് ആണെങ്കിൽ നമുക്ക് റിയർ സൈഡിൽ നമുക്ക് എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു മോഡലാണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇരുപത്തെണ്ണായിരം.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് വരുമ്പോൾ മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റി അഞ്ച് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഒരു മിനിമം ഡൗൺ പേയ്മെന്റ് തന്നെ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറ ഇതിന് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇതും ഏകദേശം ഒരു പതിനേഴ് പ്ലസ് എന്തായാലും കിട്ടും. അതെ അതെ.
എന്തായാലും കിട്ടും അല്ലേ? Then Maruti Suzuki Baleno, അതിൻ്റെ ഒരു സിൽവർ ഫിനിഷിങ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് വരുമ്പം പതിനെട്ട് പത്തൊമ്പതാണ് വണ്ടി.
ഓക്കെ,
സിഗ്മയാണ് വേരിയൻറ്റ്.
ആ
ഏകദേശം മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ, ഡീസലാണോ അതോ പെട്രോളാണോ വരുന്നത്?
പെട്രോളാണ്.
പെട്രോൾ ആണല്ലേ.
അതെ.
അത്യാവശ്യം മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
മൈലേജ് ഏകദേശം പതിനെട്ടിനടുപ്പിച്ച് മൈലേജ് ഉള്ള വണ്ടിയാണ്.
പതിനെട്ടിന് അടുപ്പിച്ച് തന്നെ നമുക്ക് മൈലേജ് കിട്ടും.
അതെ അതെ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം.
സെക്കൻഡ് ഓൺഷിപ്പ് ആണ് വരുന്നത്. ഇതിലൊക്കെ നല്ല പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. പാർസൽ ട്രേ വരുന്നുണ്ട്. റിയറിൽ ചാർജിങ് പോയിന്റ് കാര്യങ്ങളുണ്ട്. A C, power steering, two door power window, nine inch touch screen കാര്യങ്ങൾ, ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല, ഉടനെ തന്നെ വരുന്നതാണ്.
ഓക്കെ ഓക്കെ നമുക്ക് ജസ്റ്റ് കോൾ ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടൂല.
അതെ, ഡീറ്റെയിൽസും കാര്യം പ്രൈസും കാര്യങ്ങളെല്ലാം പറയാൻ പറ്റും.
യെസ്. അടുത്ത ഒരു- ഒരു എസ് യു വിയിലോട്ടാണ് പോകുന്നത്. ഫോർഡ് എക്കോസ്പോർട്ട്, അതും സിൽവർ ഫിനിഷിംഗ് ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് എക്കോസ്പോർട്ടാണ്, ടൈറ്റാനിയം.
ആ, ഓക്കെ
ഏകദേശം ഒന്ന് അറുപതാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ ഡീസൽ വണ്ടി ആയിരിക്കും അല്ലേ?
വണ്ടി ഡീസലാണ്.
ഓക്കെ, സോ നല്ല മൈലേജ്, പെർഫോമൻസ് എല്ലാം നോക്കുന്നവർക്ക് നല്ല അടിപൊളി ഓപ്ഷനാണ്.
അതെ,
യെസ്. ഏതായിരുന്നു ഓപ്ഷൻ? ടൈറ്റാനിയം ആണോ വരുന്നത്?
ടൈറ്റാനിയമാണ്.
ടൈറ്റാനിയം ആണ് വരുന്നത് അല്ലേ? ഇതിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല വണ്ടിക്കകത്ത്.
ഒന്നുമില്ല. യെസ് യെസ് എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് വരുമ്പോൾ നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തി അഞ്ചില.
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ആ
ആ, ഒരു ലക്ഷം തന്നെ വേണമെന്നില്ല, ഒരു അമ്പത് പ്ലസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയം ഓപ്ഷൻ അല്ലേ? ഇത് നമുക്ക് വീണ്ടും ഒരു ബലേനോയാണ്, അതിൻ്റെ ഒരു ഗ്രേ ഫിനിഷിങ് അല്ലേ?
അതെ അതെ.
യെസ്. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് വരുമ്പം രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ ബലേനോ ഡെൽറ്റയാണ്.
ഓ, അപ്പോൾ ഡെയിലി യൂസിന് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്.
അതെ
കാരണം ഇരുപതിന് മുകളിൽ തന്നെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്.
അതെ അതെ
അതിന്റെ നേരത്തെ കണ്ടതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ്.
അതെ.
ഡീസൽ വേരിയന്റുമാണ് അല്ലേ? ഇത് ഓപ്ഷൻ ഏതായിരുന്നു? ആൽഫയാണോ?
ഇത് ഡെൽറ്റയാണ്.
ഡെൽറ്റ ആണ് അല്ലേ?
ആ,
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്.
അതെ അതെ.
ഇത് നമുക്കൊരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങിന്റെ കുറവേ ഉള്ളൂ. അലോയ്സ് കാര്യങ്ങൾ, അത്യാവശ്യം കമ്പനി മ്യൂസിക് സിസ്റ്റം, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ് ആണ്. റിയറിൽ നമുക്ക് ചാർജിങ് പോയിന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അറുപത്തെണ്ണായിരം കിലോമീറ്റർ.
അറുപത്തി എട്ടായിരം കിലോമീറ്റർ.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Second ownership. എത്ര ചോദ്യം?
ഇത് വരുമ്പോഴത്തേന് ആറ് എൺപത്തഞ്ച്.
ആറ് എൺപത്തി അഞ്ച്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു അമ്പത് ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
Then വീണ്ടും ന്യൂ മോഡൽ സെലേറിയോ അല്ല?
അതെ,
മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണ്.
സത്യമാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെലേറി ഇസഡ് എക്സ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ഓക്കെ,
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല വണ്ടിക്കകത്ത്. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് കിടക്കുന്നത്. ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, ഏറ്റവും full load Z X I ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോഴത്തേന് അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് എഴുപത്തി അഞ്ച്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ആ, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ ഇറക്കാം.
അതെ.
ഫുൾ ലോഡാണ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി അല്ലേ?
ഉം.
Then നമുക്ക് ടാറ്റ ഓൾട്രോസ്. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അൾട്രോസ് ഇ എക്സി ആണ്.
ഓക്കെ,
ഡീസലാണ് വണ്ടി. അതെ, one point five four cylinder ഉണ്ട്.
Diesel one point five ആയിരിക്കും. സോ നല്ല perform നല്ല ഫോർ സിലിണ്ടറിൽ നല്ല പെർഫോമൻസ് പ്ലസ് ഏകദേശം നമുക്ക് ട്വൻറ്റി പ്ലസ് തന്നെ മൈലേജും പ്രതീക്ഷിക്കാം.
അതെ
സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, A C, power steering, power window, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ ഉം.
ഫ്രണ്ടിൽ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പക്ഷെ അത് മെയിൻലി നമുക്ക് പെർഫോമൻസ് പ്ലസ് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണ്.
അതെ,
ഫോർ സിലിണ്ടറും ആണ്, നല്ല മൈലേജ് ഉണ്ട്, വൺ പോയിന്റ് ഫൈവ് ആണ് വരുന്നത്. Ownership single ownership?
Single ownership, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓ, ലോ കിലോമീറ്റർ വണ്ടി.
അതെ അതെ ഇത് വരുമ്പോഴത്തെ ആറ് തൊണ്ണൂറ്റഞ്ച്, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്? ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്കൊരു alto കേട്ടൺ അല്ലേ?
ഉം.
മാനുവൽ ആണോ അത് ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
ഇത് മാ മാനുവലാണ്. രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് I, സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ആ
എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
okay, A C, power steering, two door power window കാര്യങ്ങൾ, കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
യെസ്. എങ്ങനെയായിരുന്നു ചോദ്യം ഇതിന്?
ഇത് വരുമ്പോഴത്തേന് മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തി അഞ്ച് അല്ലേ?
അതെ അതെ നമ്മളെ വൺ ഇയർ വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
യെസ് യെസ് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ആ, ഒരു മിനിമം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. അത് കസ്റ്റമറുടെ ആ അതെ അതെ എന്തെങ്കിലും ഡൗൺ പേയ്മെന്റ് വേണം.
പത്ത് മുപ്പത് രൂപ പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. യെസ്,
അത് കസ്റ്റമറുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. Then നമുക്കൊരു alto എണ്ണൂറ് സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് alto eight hundred ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
വണ്ടിക്ക് അത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ എത്ര ചോദ്യം നമ്മൾ?
ഇത് വരുമ്പോൾ രണ്ട് പതിനഞ്ച്.
രണ്ട് പതിനഞ്ച്.
അതെ,
ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
മാക്സിമം ചെയ്യാം.
ആ,
ഒന്നില്ല എങ്കിലും ഒരു പത്ത് ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സുഖം ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അത്രയും മതിയാവും. ഒരു പതിനഞ്ച് ഇരുപത് ആ റേഞ്ച് മതിയാവും. ഉം.
ഇത് നമുക്കൊരു ക്വിഡ് അല്ലേ?
അതെ,
വീണ്ടും ക്വിഡ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ക്വിഡ് ആർ എക്സ് ടി ആണ്, തൗസൻഡ് സി സി വണ്ടി.
ഓക്കെ
ഏകദേശം മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മൾ രണ്ട് വർഷം വാറൻറ്റി ഉള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ
ക്വാളിറ്റി തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ എത്ര ചോദിക്കുന്നത്?
മൂന്ന് എഴുപത്തഞ്ച്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
മാക്സിമം ഫിനാൻസ് കൊടുക്കാം. സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ അതെ
ഇത് നമുക്കൊരു ന്യൂ മോഡൽ വാഗണർ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് van V X thousand C C ആണ്.
ഓക്കെ, സോ നല്ല മൈലേജ് ഉണ്ടായിരിക്കും അല്ലേ?
സിംഗ് അതെ, നല്ല മൈലേജ് ആണ്.
ഓക്കെ,
ഏകദേശം പതിനെട്ട് പ്ലസ് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും. അപ്പോൾ മൈലേജ് ഡെയിലി യൂസിന് നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഏകദേശം എഴുപത്തയ്യായിരമാണ് ഓടിയിരിക്കുന്നത് വണ്ടി.
ഓടിയിട്ടുള്ളത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
സിംഗിൾ ഓൺഷിപ്പ്. എത്ര ഒരു ചോദ്യം?
ഇതിൻ്റെ വില വരുമ്പോഴേ നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് തൊണ്ണൂറ്റഞ്ച്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ആ, ഒരു നാൽപ്പത് ആ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്ക് തവണ അടുത്തൊരു കളറിൽ വീണ്ടും ഇയോൺ എത്തിയിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ആ, വണ്ടി വന്നിട്ടേ ഉള്ളൂ, വണ്ടിയുടെ കൂടെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല.
എന്നിട്ടില്ല. അപ്പം നമുക്ക് കളർ പല കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ
യെസ്. Then നമുക്ക് ഈ ന്യൂ മോഡൽ alto അല്ലേ, alto കേട്ടോ, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് V X V X plus ആണ് വണ്ടി.
ആ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം, ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ അതെ.
ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്, പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്നൊരു വണ്ടി. Two side air bag, touch screen കാര്യങ്ങളൊക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ, കോൾ കൺട്രോളിങ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ചെറിയൊരു സെഗ്മെൻറ്റ് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വാഹനം. എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് വരുമ്പോൾ നാല് തൊണ്ണൂറ്റഞ്ച്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് മാക്സിമം ഫിനാൻസ് കൊടുക്കാം. ആ, അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല. വീണ്ടും ഒരു ക്വിഡ് വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്.
ആ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഏകദേശം അറുപത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
വണ്ടി അത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മളെ വാറൻറ്റി ഉള്ള വണ്ടിയാണ്. നമ്മൾ ഫുൾ ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ഫുൾ ഓൺ ആണ്. സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. ആർ എക്സ് ടി ഏറ്റവും ഫുൾ ഓൺ ആണ് അല്ലേ?
ചെയ്ത് കൊടുക്കാം. അതെ, അത് ഓട്ടോമാറ്റിക് ആണെങ്കിലും റേറ്റ് ഏകദേശം മൂന്ന് പതിനെട്ടേ വരുന്നുള്ളൂ.
യെസ്. ഇത് മൂന്ന് പതിനെട്ട് വരുന്നുള്ളൂ.
അതെ
ഓട്ടോമാറ്റിക് ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകും, അതും ഫുൾ ഓണിൽ അല്ലേ?
അതെ അതെ ഫുൾ ലോണിൽ കൊണ്ടുപോകാം.
Then വീണ്ടും ഒരു വൈറ്റ് ആണ്. ഇത് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഇത് ഏകദേശം ആ, ഒരു രണ്ട് തൊണ്ണൂറ് ആ റേഞ്ചായിരിക്കും പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഫിക്സഡ് പ്രൈസോ ഡീറ്റെയിൽസോ ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ, ഈ ഒരു alto എങ്ങനെയായിരുന്നു വരുന്നത്? alto എണ്ണൂറ്.
ഇത് വരുമ്പോഴത്തേന് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഒരു മുപ്പത് സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് അതുവരെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ,
പക്ഷം മൂന്ന് മുപ്പത്തഞ്ച് ആ റേഞ്ചാണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
ആ
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച് ഫുൾ ഓൺലൈൻ നമുക്ക് ചെയ്യാം.
വാറൻറ്റി ഉള്ള വണ്ടിയെ. അതെ അതെ, ചെയ്ത് കൊടുക്കാം.
ഫുൾ ടാങ്ക് ഫ്യൂവൽ നമുക്ക് ചെയ്യാം, ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫുൾ ഓൺലൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
വീണ്ടും ഒരു റെഡ് ക്വിഡ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോഴത്തേന് മൂന്ന് നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനേഴ് തൗസൻഡ് സി സി വണ്ടിയാണ്.
Thousand C C. So നല്ല പെർഫോമൻസ് ഉണ്ടാവും, അത്യാവശ്യം മൈലേജും കിട്ടും.
അതെ, മൈലേജും കിട്ടും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല.
അതെ അതെ
ചെറിയ കിലോമീറ്റർ ആണ്, മാനുവലാണ് വരുന്നത് അല്ലേ?
അതെ.
ഇത് നമുക്കൊരു അടിപൊളി വാഹനമാണ്, ഡീസലിൽ ഒരു swift. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് swift എൽ ഡി ആണ്.
ആ
ആ, വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ്, എൺപതിനായിരം കിലോമീറ്റർ.
സെക്കൻഡ് ഓൺഷിപ്പ്, അത് എൺപതിനായിരം കിലോമീറ്റർ.
അതെ അതെ, ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എത്രയായിരുന്നു ചോദ്യം?
ഇത് വരുമ്പോൾ മൂന്ന് പതിനഞ്ച്, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് പതിനഞ്ചില്ലേ?
അതെ അതെ.
മൂന്ന് പതിനഞ്ച്, അതും ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി, പന്ത്രണ്ട് വണ്ടി.
മോഡൽ പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫിനാൻസ് ആണ് നോക്കുന്നതെങ്കിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ
ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഡീസലിൽ നല്ല മൈലേജ് പ്ലസ് ചെറിയൊരു ബഡ്ജറ്റിൽ swift നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് വരുന്നത്.
അതെ അതെ അതെ
ഇതിന് വീണ്ടും ഒരു സിൽവർ ഫിനിഷിങ്ങിലൊരു ക്വിഡ് വരുന്നുണ്ട്. ക്വിഡിൻ്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതും ന്യൂ ഫേസുമാണ് വരുന്നത് അല്ലേ?
അതെ.
ഇത് ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
ഇത് മെയിൻ അട്രാക്ഷൻ്റെ കിലോമീറ്റർ ആണ്. ഏകദേശം എണ്ണായിരത്തിന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, വെറും എട്ടായിരത്തിൽ താഴെ, ഷോറൂം കണ്ടീഷൻ തന്നെ പറയാൻ പറ്റൂല.
അതെ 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 ഇത് നാല് എഴുപത്തഞ്ചാണ്.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നത് ഇതിന്? ആ, ചെയ്യാം വരുന്നുണ്ട്.
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് വർഷം വാറന്റിയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഫുൾ ടാങ്ക് നമുക്ക് പെട്രോൾ ഫുൾ ഓണും ചെയ്യാൻ പറ്റൂല.
ഫുൾ ലോണും, അതെ, ഫുൾ ടോ ആ ഫുൾ ടാങ്ക് പെട്രോളും ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്. Then നമുക്കൊരു സ്കോഡ റാപ്പിഡ്.
അതെ,
യെസ്, ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് സ്കോഡ റാപ്പിഡിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക്, അപ്പോൾ D S G gear box ആയിരിക്കില്ല.
അതെ അതെ അതെ
സോ നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതേപോലെ തന്നെ മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ആ, വണ്ടിയുടെ കൂടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കലി നല്ല പെർഫോമൻസും അത്യാവശ്യം നല്ല ബഡ്ജറ്റും നല്ലൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തോളി. നമുക്ക് എത്തിയതുകൊണ്ട് ഡീറ്റെയിൽസ് നമുക്ക് ഫുള്ളായിട്ട് എത്തിയിട്ടില്ല. ഇത് നമുക്ക് കിയ സെൽറ്റോസ്, അതും ജി ടി ലൈനില്ല.
അതെ, ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ,
നാൽപ്പത്തി എണ്ണായിരം നാൽപ്പത്താറായിരം അതിനടുപ്പിച്ച് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
വണ്ടിക്ക് അത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. റേറ്റ് വരുമ്പോഴത്തേനും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്.
യെസ്, പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്. പിന്നെ ജി ടി ലൈൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും high end variant, seat ventilation, sunroof കാര്യങ്ങളെല്ലാം വരുന്നുള്ള എ ടു സെഡ് കമ്പനി ഫിറ്റിങ്സിൽ വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്.
അതെ അതെ
നമുക്ക് ഡീസലല്ലേ വരുന്നത്?
പെട്രോള്.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവൽ ആണോ?
അതെ, മാനുവലാണ്, പെട്രോൾ മാനുവൽ വണ്ടിയാണ്.
മാനുവലിൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഏകദേശം നമുക്ക് എത്രയാണ് ചോദ്യം തന്നെ?
ഇത് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്.
പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ജി ടി ലൈനിലെ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
അതെ അതെ ഏകദേശം ഒരു one lakh one point five ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അതേപോലെ തന്നെ ലോ മെയിൻ്റനൻസ് നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് ഹോണ്ട അമേസ്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളൊരു മോഡൽ. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അമേസ് എസ് ആണ്.
ഓക്കെ,
ആ, വണ്ടിക്കകത്ത് ആ, നോക്കിയാൽ തന്നെ അറിയാം, അതായത് നല്ല ഷോറൂം കണ്ടീഷൻ തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, പിന്നെ നല്ല സ്പേഷ്യസ് ആണ്.
അതെ
ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ. ഒക്കെ ലോ മെയിൻ്റനൻസ് എന്ന് പറയാം.
അതെ,
നല്ല യാത്രാ കംഫർട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. യെസ്, എത്ര ചോദ്യം വരുന്നത്?
ഇത് വരുമ്പോഴത്തേന് ഏഴ് അറുപത്തഞ്ച്.
ഏഴ് അറുപത്തഞ്ച്. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ആ, നമുക്ക് പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കും.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു എലൈറ്റ് I twenty. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോളാണ്, I twenty sports ആണ്.
Okay
single ownership വാഹനം. നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
okay
ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല വണ്ടിക്കകത്ത്.
okay
നമ്മൾ വൺ ഇയർ വാറൻറ്റി ഉള്ള വണ്ടിയാണ്.
okay ownership single,
single ownership ആണ്, സ്പോർട്സ് ആണ്.
സ്പോർട്സ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോൾ അഞ്ച് തൊണ്ണൂറ്റഞ്ച്.
അഞ്ച് തൊണ്ണൂറ്റി അഞ്ച്.
അതെ,
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു നാൽപ്പത് ആ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ
സ്പോർട്സ് ആണ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ?
അതെ അതെ
യെസ്.
ഇത് നമുക്കൊരു alto എണ്ണൂറ്, അത് ഡുവൽ ടോണ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അതെ അതെ.
ഓക്കെ, ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, വണ്ടിക്കകത്ത് അങ്ങനെ മേജർ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. കിലോമീറ്റർ വൺ ലാക്ക് പ്ലസ് ആയിട്ടുണ്ട്.
ഓക്കെ, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ആ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടില്ല. ഏകദേശം ആ, രണ്ടിനകത്തൊരു റേറ്റ് ആണ് വണ്ടിക്ക് വരുന്നത്.
ഉം, വരുന്നുണ്ടല്ലേ. ട്രാക്കിന് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
അതെ.
Then വീണ്ടും ഒരു ബ്ലൂ കളറിൽ ഇയോൺ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ആ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. പന്ത്രണ്ട്, എൽ പി ജി ഉള്ള വണ്ടിയാണ്.
എൽ പി ജി ഉണ്ട്. ഓക്കെ, എത്ര ചോദിക്കും നമ്മളതിന്?
അതെ അതെ. ഇത് വരുമ്പോഴത്തേന് ആ, ഒന്ന് തൊണ്ണൂറ്റെട്ട് ആ റേഞ്ചാണ് വണ്ടി വരുന്നത്.
ഒന്ന് തൊണ്ണൂറ്റെട്ട്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോണ് മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. Then നമുക്ക് എലൈറ്റ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷന് ഡെലിവറി ആയിട്ടുണ്ട്.
അത് ഡെലിവറി ആയി കേട്ടോ, അത് എടുക്കണമെന്നില്ല.
ഓക്കെ, നെക്സോൺ ഡുവൽ ടോൺ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് നെക്സോൺ എക്സ് സെഡ്, നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
നമ്മൾ രണ്ട് വർഷം വാറൻറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ.
അതെ അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ ആയിരുന്നോ?
Second ownership.
Second ഓൺഷിപ്പ് വണ്ടി. നമുക്ക് നല്ല സേഫ്റ്റി കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
A C, power steering, four door power windows, അതേപോലെ തന്നെ ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
ഇത് വരുമ്പോഴത്തേന് ആറ് തൊണ്ണൂറ്റഞ്ച്.
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു എസ് യു വി ഉണ്ടാവും അല്ല?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ, ഒരു രൂപയില്ല, ചെറിയ കിലോമീറ്റർ, അത് നമുക്ക് നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടിയില്ല.
അതെ അതെ അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു ന്യൂ മോഡൽ വാഗ്നർ. നേരത്തെ നമ്മൾ വൈറ്റ് പരിചയപ്പെടുന്ന സിൽവർ ഇല്ലേ?
ഉം, അതെ.
ഇത് വൺ പോയിന്റ് ടു ആണോ വൺ ലിറ്റർ ആണോ വരുന്നത്?
വൺ ലിറ്റർ ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വൺ ലിറ്റർ.
വൺ ലിറ്റർ തന്നെയാണ്. സോ മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ് അല്ലേ?
അതെ അതെ.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് WagonR V X A one litre ആണ്.
ഓക്കെ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വാഹനം. നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ നമുക്ക് നയൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ഫോർ ഡോർ പവർ വിൻഡോ, അതേപോലെ തന്നെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
ഹാൻഡ് റെസ്റ്റ്, അങ്ങനെ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ്, സ്പോയിലർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം.
അതെ.
പിന്നെ എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് വരുമ്പോൾ അഞ്ച് നാൽപ്പത്തെട്ട്.
അഞ്ച് നാൽപ്പത്തി എട്ട് അല്ലേ?
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി സീറോ തന്നെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
അതും നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന എഡിഷനാണ്.
അതെ
അതും ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് car ആൻഡ് ബൈക്ക് കൊട്ടാരക്കരയിലായിരുന്നു. അവ കൂടെ ഉണ്ടായിരുന്നു ഉണ്ണിയായിരുന്നു. നമുക്ക് ഒത്തിരി വാഹനങ്ങൾ ഇനിയും കാണിക്കാനുണ്ട്. സോ നിങ്ങൾക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളാണെങ്കിലും നമുക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. സോ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ടു ഇയർ വരെ വാറണ്ടി, പ്ലസ് നമുക്ക് ഫ്യൂവൽ, ഫുൾ ടാങ്ക് ഫ്യൂവൽ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ട് ന്യൂ ഇയർ ഓഫറായിട്ട് നൽകുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് ഉണ്ണി സൈനിങ് ഓഫ്.